പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇനിയും കാത്തിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് രാഹുൽ അന്വേഷിച്ചെത്തിയിരിക്കുകയാണ് ഇഷയും അഭിഷേകും താമസിക്കുന്ന സ്ഥലത്തേക്ക്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് വീട്ടിലെ വേലക്കാരിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എതിർക്കുന്നതിനായി അവർ ശ്രമിക്കുന്നു. പക്ഷേ രാഹുലാകട്ടെ അവരെ തള്ളി മാറ്റി ഉള്ളിലേക്ക് കയറുന്നു. അവിടെ ഇഷ കടന്നു വന്നതിനെ തുടർന്ന് ഇഷയുടെ മുടിക്കും കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. നീ എൻ്റെ കണ്ണ് വെട്ടിച്ച് അങ്ങനെ ജീവിക്കാമെന്ന് കരുതിയോടി? സാധിക്കില്ല, നിന്നെ ഞാൻ അതിന് സമ്മതിക്കില്ല. എന്നെ പറ്റിച്ചുകൊണ്ട് ഇവിടെ ആരും അത്ര സുഖിച്ച് ജീവിക്കണ്ട, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് മുടിക്ക് കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് വേലക്കാരി വീണ്ടും ഇടപെടുന്നത്. ഇതോടെ വേലക്കാരിയെ അടിച്ച് താഴെ വീഴ്ത്തുകയാണ് രാഹുൽ. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് എത്തുന്ന അഭിഷേക് എന്താണ് കാര്യമെന്ന് നോക്കുകയാണ്. അപ്പോഴാണ് അഭിഷേകിനെയും കൊല്ലുന്നതിനായി രാഹുൽ വരുന്നത്. നിന്നെയും ഞാൻ കൊല്ലുമടാ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന രാഹുൽ അഭിഷേകിനെയും കഴുത്തിൽ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഇതോടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അവർ. അല്ല, നിങ്ങൾ രണ്ടുപേരെയും മാത്രമല്ല കൊല്ലാൻ പോകുന്നത്, 3 പേരെയാണ്. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തോക്ക് പുറത്തെടുത്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള നില വന്നിരിക്കുന്നു. രക്ഷപ്പെടാൻ സാധിക്കുന്നുമില്ല. അഭിഷേകിന്റെ അവസ്ഥ വളരെ മോശവും. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോൾ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതുകയാണ്. അപ്പോഴാണ് രാഹുലിനെ പുറകിൽ നിന്ന് വേലക്കാരി അടിച്ചു വീഴ്ത്തുന്നത്. ഇതോടെ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവർ പക്ഷേ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. രാഹുലിനെ വിശ്വസിക്കാൻ പറ്റുകയില്ല. ഒരവസരം കിട്ടിയാൽ വീണ്ടും അവൻ നമ്മളെ ഉപദ്രവിക്കുന്നതിനായി ശ്രമിക്കും, അത് ഉറപ്പു തന്നെയാണ്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്?
എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ ഇപ്പോൾ ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അത് ഉറപ്പ് തന്നെയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ രാഹുലിനെ ആദ്യം നമ്മുടെ വരുതിയിലാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അഭിഷേകും അതുപോലെ തന്നെ ഇഷയും. ഇതേ തുടർന്ന് ഈ കാര്യമറിയാൻ ഇടയാകുന്ന റാംമോഹനാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ആക്രമണം ഞാൻ പ്രതീക്ഷിച്ചതല്ല എന്ന് വ്യക്തമാക്കുകയാണ് Rammohan. Do like, share and subscribe.